Melasma അല്ലെങ്കിൽ കരിമാങ്കല്യം എന്ന് പറയുന്നത് പലവർക്കും ഉള്ള ഒരു കാര്യമാണ്. പലരും അത് കാരണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു വിഷയം കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ അധികമായി വരുന്നുണ്ടെങ്കിൽ, അധികമായി ഉൽപ്പാദനം ഉണ്ട് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടാവാം. അപ്പോൾ ഇതിനൊരു നല്ല റെമഡിയാണ് സാൻഡൽവുഡ് അല്ലെങ്കിൽ ചന്ദനപ്പൊടി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കുറച്ച് റോസ് വാട്ടറുമായി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കി ഒരു മുപ്പത് മിനിറ്റ് കരിമാങ്കല്യമുള്ള സ്ഥലത്ത് നിന്ന് അപ്ലൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ചന്ദനത്തിൽ ടൈറോസിനേസ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മെലനിൻ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ മുഖത്തോ സ്കിന്നിലോ കളർ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിനെ നിർത്തുന്ന അല്ലെങ്കിൽ തടയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈസ്ട്രജൻ ഡോമിനൻസിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഫാറ്റി ലിവർ ആണെങ്കിലോ അല്ലെങ്കിൽ പി സി ഒ ഡി ആണെങ്കിലോ അല്ലെങ്കിൽ അധികമായിട്ടുള്ള കോർട്ടിസോൾ, ടെൻഷൻ കാരണമോ സ്ട്രെസ് കാരണമോ ഒക്കെ കോർട്ടിസോൾ അധികമായി ആണ് നിങ്ങൾക്ക് ഈ ഈസ്ട്രജൻ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കൃത്യമായി പരിഹരിക്കേണ്ടതാണ്.